ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കോവയ്ക്ക വെച്ചൊരു ഫ്രൈ ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ പെട്ടെന്ന് വളരെ ടേസ്റ്റി ആയിട്ടുണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കോവയ്ക്കയൊക്കെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പഴുത്ത കോവയ്ക്ക ഒന്നും എടുത്തിട്ടില്ല, പച്ച മാത്രമാണ് എടുത്തിരിക്കുന്നത്. പഴുത്ത കോവയ്ക്ക എടുക്കുമ്പോൾ അതിന് ചെറിയൊരു പുളിപ്പ് പോലുണ്ട്. അപ്പം പഴുക്കാത്ത നല്ല പച്ച പോലുള്ള കോവയ്ക്ക മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. ഈ കോവയ്ക്ക ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഞാനിതിലേക്ക് വെളുത്തുള്ളിയോ പച്ചമുളകോ കറിവേപ്പിലയോ ഒന്നും തന്നെ ഇട്ട് കൊടുത്തിട്ടില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കോവയ്ക്ക ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടി നമുക്കൊന്ന് അടപ്പ് വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത്. ലോ ഫ്ലെയിമിലേക്ക് ആക്കി കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് ആവി കൊണ്ട് ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകും. നമുക്കത്ര അത്യാവശ്യം ഫ്രൈ ആക്കി എടുക്കാനായിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമ്മൾ അടപ്പ് മാറ്റിയതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അടച്ച് വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം വെന്ത് കിട്ടിക്കോളും. ഇപ്പം ഞാൻ വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല, വെള്ളം ഒന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കോവയ്ക്കയിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ രീതിയിൽ കോവയ്ക്ക ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. നമ്മൾ സാധാരണ ആ നീളത്തിലൊക്കെയല്ലേ കോവയ്ക്ക അരിഞ്ഞെടുക്കാറ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് റൗണ്ടിലൊക്കെ അരിഞ്ഞെടുക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ അതൊരുപാട് ഇഷ്ടമാകും. അപ്പോൾ അവർ കഴിക്കുകയും ചെയ്യും. കാണുമ്പം അവർക്ക് കഴിക്കണമെന്ന് തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കോവയ്ക്കയൊക്കെ ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അപ്പം ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കോവയ്ക്കയൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പടച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് അത്യാവശ്യം ഗോൾഡൻ നിറമാകുന്നിടം വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കോവയ്ക്കയൊക്കെ ഇവിടെ അത്യാവശ്യം ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് കറിവേപ്പില വേണമെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് സ്പൈസി ആയിട്ട് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി വിതറി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കോവയ്ക്ക ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.